ദേ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി തോലൊളിക്കുമ്പോൾ കണ്ണിന്ന് വെള്ളം വരും. അപ്പം അത് ഒന്നുമില്ലാതെ പൊളിച്ചെടുക്കാനുള്ള ഒരു എളുപ്പ മാർഗം പറഞ്ഞുതരാം. ഇങ്ങനെ ഓരോന്നോരോന്ന് പീസാക്കിയിട്ടതിന് ശേഷം ഒരു പാത്രത്തേക്കാണ് ഇറക്കുക. നല്ല തിളച്ച വെള്ളമല്ലേ, അതാണ് ഒഴിക്കുക. തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് വെള്ളം ഊറ്റി കളയണം. കണ്ടില്ലേ? ഇനി ആ വെള്ളം നമുക്ക് ജസ്റ്റ് ഒന്ന് ഊറ്റി കളയാം. ഇനി ഒരു തുണിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങോട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സംഭവം നാക്കിൽ പൊളിഞ്ഞ്. കണ്ണിനടുത്തൊന്നും കൊണ്ടുപോയി ഒരു പ്രശ്നമില്ല.